ഹലോ സുഹൃത്തുക്കൾ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ബിഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിന്റെ തുറുപ്പുഗുലാൻ എന്ന സിനിമയെക്കുറിച്ച്. ഇതിനു മുൻപ് ഞാൻ പിന്നെ പുലിവാലിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇതിലൊരു സിനിമേന്റെ ഫുൾ കഥയല്ല, ഒരു അവലോകനം, കഥാസാരം, യൂട്യൂബിലില്ലാത്ത സിനിമേന്റെ ഒരു കഥാസാരം. ഇതിലെ നടീനടന്മാർ Nazeer sir, Adoor Bhasi, KP Ummer, Jose Prakash, Paravur Bharathan, Vidhubala, Kaviyoor Ponnamma, അങ്ങനെ ഒരു നീണ്ട താരനിര തന്നെയുണ്ട്. ശ്രീകുമാരൻ തമ്പി ചേട്ടൻ അതിന്റെ പ്രൊഡ്യൂസർ, ഡയറക്ടർ ശശികുമാർ. ചട്ടമ്പി കല്യാണിന്റെ അത്ഭുതകരമായ വിജയത്തിന് ശേഷം പിന്നെ ശ്രീകുമാരൻ തമ്പി പ്രൊഡ്യൂസ് ചെയ്യുന്ന പടമാണിത്. ഇത് ഹിറ്റ് ഫിലിമാണ്, സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്, പിന്നെ സൂപ്പർ ഹിറ്റ്, രണ്ട് പിന്നെ ബ്ലോക്ക് ബസ്റ്ററല്ല, സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. ഇതിന്റെ കഥ എന്ന് പറഞ്ഞാൽ നസീർ സാറിന്റെ അച്ഛനാണ് പിന്നെ പറവൂർ ഭരതൻ. പറവൂർ ഭരതൻ ഒരു ചീട്ട് കളിക്കാരനാണ്. അപ്പോൾ പറവൂർ ഭരതന്റെ കൂട്ടുകാരാണ് KP ഉമ്മറും ജോസ് പ്രകാശും. ഇവർ മൂന്ന് പേര് ചീട്ട് കളിയാണ്. കാരണം ക്ലബ്ബിൽ നിന്നും കളിക്കും, ഇവർ തമ്മിലും കളിക്കും. പറവൂർ ഭരതൻ കുറച്ച് പാവപ്പെട്ടവരാണ്, ഇല്ല ഉള്ള പൈസയെല്ലാം എടുത്തുകൊണ്ട് പോയിട്ട് കളിക്കലാണ്. അപ്പോൾ കവിയൂർ പൊന്നമ്മയാണ് പറവൂർ ഭരതന്റെ ഭാര്യ, രണ്ട് മക്കളാണ്. അത് വലുതായിട്ടാണ് നസീറും അടൂർ ഭാസിയാകുന്നത്. അപ്പോൾ ഈ ഒരു ദിവസം പറവൂർ ഭരതന് ചീട്ട് കളിച്ചിട്ട് കുറേ പൈസ ലാഭം കിട്ടും ക്ലബ്ബിൽ നിന്ന്. പിന്നെ ഉമ്മറിനും ജോസ് പ്രകാശിനും കുറേ പൈസ നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇവരെ സുഹൃത്തുക്കളാണല്ലോ. അപ്പോൾ സുഹൃത്തുക്കളായാലും പറവൂർ ഭരതന് കുറേ പൈസ കിട്ടിയാൽ പറവൂർ ഭരതന് ആ പൈസയെല്ലാം എടുത്ത് വീട്ടിൽ പോകാൻ പോകുമ്പോൾ ജോസ് പ്രകാശും ഉമ്മറും കൂടി പറവൂർ ഭരതനെ കൊന്നു കളയും. എന്നിട്ട് ആ പൈസനെ തട്ടിയെടുത്തിട്ട് അവർ നാട് വിടും. പിന്നെ കവിയൂർ പൊന്നമ്മയും രണ്ട് മക്കളും ഒറ്റക്കായല്ലോ. അപ്പോൾ ഒരു മകൻ പേടിത്തൊണ്ടനാണ്, ഒരു മകൻ ഭയങ്കര ഉഷാറാണ്, ചെറിയ അനുജൻ ഭയങ്കരമാണ്. അപ്പോൾ ചേട്ടൻ പാവം മാസ്റ്റർ പിന്നെ മൂത്ത മകൻ, രണ്ടാമത്തെ മകൻ ശ്രീകുമാരൻ തമ്പി ചേട്ടന്റെ മകൻ തന്നെയാണ് തോന്നുന്നുണ്ട്, പിന്നെ രാജകുമാരൻ തമ്പി. അതാണ് വലുതായിട്ട് നസീർ സാറാണ്. അപ്പോൾ ആ രാജകുമാരൻ തമ്പി പിന്നെ മകനെ ഒരു ദിവസം കവിയൂർ പൊന്നമ്മ എന്തോ ഇങ്ങനെ വികൃതി കാണിച്ചിട്ട് അടിക്കാറ്റം ചെയ്തിട്ട് പിന്നെ ആ മകൻ പിന്നെ നാട് വിട്ടു പോകുന്നതാണ്. അങ്ങനെ നാട് വിട്ട് പോയിട്ട് പിന്നെ പരതിയാലൊന്നും കാണൂല. ഈ കവിയൂർ പൊന്നമ്മ ആകെ സങ്കടത്തിലാവും. പിന്നീട് കാണിക്കുന്നത് നസീർ സാറിനെ വലുതായിട്ട് വേറെ നാട്ടിൽ നിന്ന്, ഈ രാജകുമാരൻ തമ്പി വലുതായ നസീർ സാറായി വേറെ നാട്ടിൽ പോയിട്ട്.
ഇവിടുന്ന് അടൂർ ഭാസിയുമായി. അപ്പം കവിയൂർ പൊന്നമ്മ ഇടയ്ക്കിടയ്ക്ക് ഈ മകനോട്, മകൻ്റെ പേടി, ഇപ്പോൾ ഈ പേടി കണ്ടിട്ട് അടൂർ ഭാസിനോട് പറയും, നിൻ്റെ അനുജനുണ്ടെങ്കിൽ ഇപ്പോൾ നിൻ്റെ അച്ഛനെ കൊന്ന ആൾക്കാരെ പോയിട്ട് പ്രതികാരം ചെയ്തിട്ടുണ്ടാവും, നീ ഇങ്ങനെ പേടിത്തൊണ്ടനായിട്ട് നടക്ക്. അത് അടൂർ ഭാസിക്ക് മനസ്സിന് വിഷമമാകും. അടൂർ ഭാസി അന്ന് നാട് വിട്ടാളി ആ സമയത്ത്. അങ്ങനെ നാട് വിട്ടിട്ട് പോകുമ്പോൾ ഈ നസീർ സാറ് പണ്ട് നാട് വിട്ട് പോയ ആ സ്ഥലത്ത് തന്നെ അടൂർ ഭാസി എത്തുന്നത്. അവിടെ എത്തിയൊരു അടൂർ ഭാസിനെ കുറച്ച് ആൾക്കാർ ഉപദ്രവിക്കും. അപ്പോൾ അവിടുത്തെ ചട്ടമ്പിയാണ് നസീർ സാർ. അവിടെ വലുതായിട്ട് ചട്ടമ്പിയായി. വലിയ ചട്ടമ്പി എന്ന് വെച്ചാൽ ഒരു ഇസ്തിരിടലാണ്, ഒരു ചെറിയൊരു വണ്ടിയിൽ നിന്ന് ഇസ്തിരി പിന്നെ ഇത് തേക്കുന്ന തേപ്പ് ജോലിയാണ്. അപ്പോൾ നസീർ സാറിന് അവിടെ ഒരു വിധുബാല പിന്നെ വലിയ പണക്കാരിയാണ്. ഒരു എവിടെയോ പോകാൻ വേണ്ടിയിട്ടൊരു സാരി നസീർ സാറിന് ഇസ്തിരിടാൻ കൊണ്ട് കൊടുക്കും. അപ്പോൾ ഈ നസീർ സാർ സാരി വാങ്ങി വെച്ചിട്ട് പിന്നെ വിധുബാല പോയാൽ വിധുബാലിനെ ഇഷ്ടപ്പെട്ട് പിന്നെ നസീർ സാറിന്. അപ്പോൾ ഈ ഇസ്തിരി ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഓർമ്മ വരുമ്പോൾ ഒരു പാട്ടാണ് നസീർ സാർ സ്വപ്നം കാണുന്നത്, വിധുബാലയായിട്ടൊരു പാട്ട് പാടുന്നത്. ആ പാട്ട് കഴിയുമ്പോഴത്തേക്ക് പിന്നെ നസീർ സാർ ഞെട്ടുമ്പോഴത്തേക്ക് ഈ ഇസ്തിരി പെട്ടി സാരി അങ്ങനെ കത്തിപ്പോവും. ഇസ്തിരി പെട്ടി അതിൻ്റെ മേലെ വെച്ചിട്ടാണ് സ്വപ്നം കണ്ടത്. കുറച്ച് കഴിയുമ്പോൾ വിധുബാല സാരിക്ക് വരും. അപ്പോൾ സാരി കൊടുക്കണ്ടേ, ഫുള്ള് കത്തിപ്പോയി. അതെങ്ങനെയൊക്കെയോ അങ്ങനെ മടക്കി ഒപ്പിച്ചിട്ട് നസീർ സാർ തിരിച്ചു കൊടുക്കും. വിധുബാല വീട്ടിലെത്തിയിട്ട് അത് കൊടുക്കാൻ നോക്കുമ്പോഴത്തേക്ക് കത്തിപ്പോയിട്ടുണ്ട് സാരി. പിന്നെ വിധുബാല ചൂടായി തിരിച്ച് വന്ന് നസീർ സാറിനോട് കുറേ ചൂടാവും. നസീർ സാർ അങ്ങനെ ഒരു പറ്റിപ്പോയി, അത് പിന്നെ വേറെ നിവൃത്തിയില്ല, എനിക്ക് അങ്ങനെ പറ്റുള്ളൂ എന്നെല്ലാം പറഞ്ഞിട്ട് പിന്നെ അവിടുന്ന് പിന്നെ വിധുബാല പോയിട്ട് പിന്നെ കാണിക്കുന്നത് നസീർ സാറിൻ്റെ പെരുമാറ്റം ഇതെല്ലാം കണ്ടിട്ട് വിധുബാലയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ട് പിന്നെ സ്നേഹത്തിലായി. അതിനിടയിൽ അടൂർവാസി അവിടെ എത്തും ട്രെയിനിൽ നിന്ന് ഇറങ്ങിയിട്ട്. അപ്പോൾ അടൂർവാസിനെ കുറച്ച് ചട്ടമ്പികൾ വന്നിട്ട് ഉപദ്രവിക്കും. അന്നേരം നസീർ സാറെടുത്തിട്ട് അതിനെത്തിനെ അടിച്ചോടിക്കും. നിങ്ങൾ എവിടുന്നാണ് വരുന്നതെന്ന് ചോദിക്കും നസീർ സാറിൻ്റെ അടുത്ത്. നസീർ സാർ അപ്പോൾ അടൂർവാസിയോട് ഞാൻ കുറേ അകലെയെന്നാ കുഞ്ഞേ എന്നെല്ലാം പറയും അടൂർവാസി. പിന്നെ നസീറിൻ്റെ അടുത്ത് ഇവിടെ ഇങ്ങനെ ആൾക്കാർ ചട്ടമ്പികളുള്ളത് ഞാൻ അറിയില്ല, സാറിലെ ചേട്ടൻ വീട്ടിൽ വാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വീട്ടിൽ പോക്ക്. അങ്ങനെ അവിടുന്ന് വീട്ടിൽ പോയിട്ട് കഥ പറയും. പിന്നെ ഇവർ കുറേ അവിടെ നസീർ സാർ ഒരു വാടക വീട്ടിലാണ്, അവിടെ അടൂർവാസിനെ താമസിപ്പിക്കും. പിന്നെ ഒരു ദിവസം എന്തോ കഥ പറയുമ്പോൾ അടൂർവാസി ഇന്ന നാട്ടിൽ ഇന്ന മകൻ്റെ എന്ന് പറയുമ്പോൾ നസീർ സാറിൻ്റെ അനിയനായിട്ട് അന്നേരമാണ് മനസ്സിലാകുന്നത്. പിന്നെ അവിടുന്ന് കെട്ടിപ്പിടിക്കലാണ്. പിന്നെ എന്നിട്ട് അതിൽ അടൂർവാസിൻ്റെയും നസീർ സാറിൻ്റെ ഒരു കോമഡി പാട്ടുണ്ടോന്ന്. പിന്നെ നസീർ സാറ് പറയും തുറുപ്പുഗുലാൻ ഇറങ്ങി വരും ചേട്ടാ എന്ന് പറയും. അപ്പം പിന്നെ അടൂർവാസി പറയും തുറുപ്പുഗുലാൻ ഇറങ്ങി വരും അനിയ എന്നുള്ളൊരു പാട്ടുണ്ട്. അത് അന്നത്തെ കാലത്ത് രസമാണ് കേൾക്കാൻ. അത് അങ്ങനെ പാടി. പിന്നെ ഇവർ പറയും നമുക്ക് ഇനി അച്ഛനെ കൊന്നാളെ കണ്ടുപിടിക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ലാസ്റ്റ് KP ഉമ്മറിനും ജോസ് പ്രകാശിനും ഒരു സ്ഥലത്ത് വെച്ച് കിട്ടും. പിന്നെ ഇവർ അവരെ കാറിൽ പോയി കളയും. നസീർ സാറും പിന്നെ പിന്നാലെ പോവും.
ഈ ജോസ് പ്രകാശിൻ്റെ അടൂർ ഭാസിൻ്റെ പിന്നാലെ, അല്ല KP ഉമ്മറിൻ്റെ. അവർ കാറെടുത്തെല്ലാം പോയി കഴിഞ്ഞാൽ നസീർ സാറിന് ചട്ടമ്പിയാങ്കിലും എല്ലാം അറിയാമല്ലോ, ഡ്രൈവിങ്ങും കാര്യമെല്ലാം അറിയാം. വേറെ വണ്ടി എടുത്ത് നസീർ സാറും ആരുടെ വണ്ടി വൈവോക്കൻ്റെ വണ്ടി അവൻ അടിച്ചിട്ട് അവിടെ ഇട്ടിട്ട് ആ വണ്ടി എടുത്തിട്ട് അവർ നസീറും ഭാസി അതിൽ കയറിയിട്ട് പോകും. അങ്ങനെ പിന്നാലെ പോയി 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 ഉമ്മറിനെയും പിന്നെ ഉമ്മറിൻ്റെ കാറിൻ്റെ മുന്നിൽ നിർത്തും. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അടിയാണ്. ഉമ്മറിനെ നസീർ സാർ ഉമ്മറിനെയും പിന്നെ വെച്ച് ചാമ്പും, പിന്നെ അടൂർ ഭാസി ജോസ് പ്രകാശിനെ. അപ്പോഴത്തേക്ക് അടൂർ ഭാസി കുറച്ച് ഉഷാറിലായി, പേടിയെല്ലാം പോയി. അങ്ങനെ രണ്ടിനെ അടിച്ചിട്ട് രണ്ടാളെയും പോലീസ് ഏൽപ്പിച്ചിട്ട് പിന്നെ ഇവർ അമ്മയുടെ അടുത്ത് പോകുന്നത്, കവിയൂർ പൊന്നമ്മയുടെ അടുത്ത്. അപ്പോൾ മകനെ തിരിച്ച് കിട്ടിയ സന്തോഷത്തിൽ കവിയൂർ പൊന്നെ കെട്ടിപ്പിടിക്കലും കരയെല്ലാം. ഇത് അന്നത്തെ കാലത്ത് നല്ലൊരു പടമായിരുന്നു തുറുപ്പുഗുലാൻ. പിന്നീട് ആ പേരിൽ മമ്മൂട്ടിയുടെ ഒരു പടം വന്നല്ലോ തുറുപ്പുഗുലാൻ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അത് ഈ നസീർ സാറിൻ്റെ അടിപൊളി പടമാണ്, അതിൻ്റെ കാവാകയില്ല മമ്മൂട്ടിൻ്റെ തുറുപ്പുഗുലാൻ. രണ്ടിനും കമ്പയർ ചെയ്യുന്നതല്ല. പക്ഷേ ആ തുറുപ്പുഗുലാൻ അന്നത്തെ ജനങ്ങൾ ഭയങ്കര ജനമായിരുന്നു പടത്തിന്. തുറുപ്പുഗുലാൻ ഇറങ്ങിയ സമയത്ത് നസീർ സാർ പ്രത്യേക ഒരു മേക്കപ്പിലാണ്, കൊമ്പ മീശയിലും വലിയ വലിയ മറ്റേ മീശയിലും പിരിച്ചിട്ടാണ് നസീർ സാർ. അത് അന്നത്തെ തുറുപ്പുഗുലാൻ കണ്ട ആൾക്ക് ഇന്നത്തെ തുറുപ്പുഗുലാൻ ഇഷ്ടപ്പെടില്ല, മമ്മൂട്ടിൻ്റെ തുറുപ്പുഗുലാൻ ഇഷ്ടപ്പെടില്ല. ഇത് വെറും ഗുലാൻ ഗുലാന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു കുക്കാറ്റാണ് ഇതിനകത്ത്. മറ്റേത് അങ്ങനെയല്ല, മറ്റേത് നല്ല റൗഡിയാണ്, ഒരു വലിയ പിന്നെ മീശയെല്ലാം പിരിച്ചിട്ടുള്ള റൗഡി. ഓക്കെ.